നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കി പറയുകയാണ് ഇതിൽ. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂലൈ പതിനൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എട്ട് മിനിറ്റ് പി എം മുതൽ ജൂലൈ പതിമൂന്നിന് വൈകിട്ട് ആറ് അമ്പത്തിമൂന്ന് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും. അപ്പോൾ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, അതിന് പകരം ദക്ഷിണ സബ്സ്ക്രിപ്ഷനായിട്ട് തരിക. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ യൂട്യൂബിൻ്റെ നിയമങ്ങൾ പലതും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബിൻ്റെ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുന്നില്ല. യൂട്യൂബിൻ്റെ നിയമങ്ങൾ അത് അനുവദിക്കുന്നില്ല. വാട്സാപ്പിൽ ഞാൻ അത് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. സംശയങ്ങളും വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുന്ന ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതാവാം. പക്ഷേ ദയവേത് ഫോൺ വിളിക്കരുത്. അപ്പോൾ ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. ശനി മാത്രമാണ് ഇവർക്ക് പ്രതികൂലമായിട്ട്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച വ്രതമെടുത്ത് അയ്യപ്പന്, ശിവന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് ഇന്ന് ഈ ദിവസങ്ങളിൽ അനുകൂലമാണ്, ഗുണാധിക്യമാണ് മേടം രാശിക്ക്. പിതൃസ്വത്ത് കിട്ടാം, പിതാവിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടും, പിതൃതുല്യരായിൽ നിന്നും അതുപോലെ തന്നെ സന്താനങ്ങളിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാം. തൊഴിൽ ലാഭം, അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ പൂർവികരുടെ അനുഗ്രഹം കിട്ടും. പിതൃതുല്യരായിൽ നിന്നും മറ്റ് പൂർവികരിൽ നിന്നും അനുഗ്രഹം കിട്ടുന്ന ദിവസങ്ങളാണ്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കാണുന്നു.
അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തൊക്കെ നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഇനി ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയും വ്യാഴവും ശുക്രനും അനുകൂലമാണ്. പുതിയ സുഹൃത്തുക്കളെ കിട്ടാം. എങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിലേ ഇതെല്ലാം പൂർണ്ണമായും അനുഭവവേദ്യമാവുകയുള്ളൂ. ശനി അനുകൂലമാവുമ്പോൾ നിങ്ങൾ ഏർപ്പെടുന്ന ഏത് രംഗത്തും നിങ്ങൾക്ക് വിജയസാധ്യത നിലനിൽക്കുകയാണ്. സാങ്കേതികമായ മേഖലയിൽ കഴിവ് പ്രകടിപ്പിക്കാൻ അനു സാഹചര്യം കിട്ടും. ദൈവാധീനമുണ്ട്. ധനവരവ്, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ അനുഭവവേദ്യമാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മിഥുനം രാശി. മകയിരം അവസാനം രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണെങ്കിലും അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ഗുണാധിക്യം പ്രതീക്ഷിക്കാം. എങ്കിലും ചന്ദ്രൻ അനുകൂലമല്ല. ഇവിടെ ശനി ഇവർക്ക് കർമ്മഭാവത്തിൽ നിൽക്കുന്നു. അത് കണ്ടകശനിയാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബുധൻ, ചൊവ്വ, ശിഖി, സർപ്പം, ശുക്രൻ ഇങ്ങനെ അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കാണുന്നു. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, അതുപോലെ തന്നെ അതായത് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇവർക്ക് സാധ്യതയുണ്ട്. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അവ അവയൊക്കെ മറികടക്കാൻ സാധ്യത സാഹചര്യം ഉണ്ടാവും. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഡയറക്റ്റായിട്ട് മൂന്ന് ഗ്രഹങ്ങൾ പ്രതികൂലമാണ്. ശനി ഭാഗ്യസ്ഥാനത്ത് ഗുണദോഷ സമ്മിശ്രമായ ഫലം തരുന്നു. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പറ്റുമെങ്കിൽ വഴിപാട് നടത്തുക. പൊതുവെ അല്പം ആശ്വാസം കിട്ടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. എങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിവതും മാറ്റിവെക്കുക. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇത് ഗുണാധിക്യമുള്ള ദിവസങ്ങളായി മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തരാദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അഷ്ടമത്തിൽ ശനിയാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചന്ദ്രൻ, സൂര്യൻ, വ്യാഴം ഈ മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. പക്ഷേ ഈ ആനുകൂല്യത്തിൻ്റെ പൂർണ്ണത നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് സൂര്യനും വ്യാഴവും ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം, ദൈവാധീനം, ഭൗതിക സുഖങ്ങൾ, പിന്നെ ശാരീരിക മാനസിക പ്രയാസങ്ങൾ കുറഞ്ഞു തുടങ്ങും. എങ്കിലും ഇവർക്ക് ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാം. ഇനി കന്നിരാശി, ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയും ചൊവ്വയും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് സൂര്യൻ, ബുധൻ, ശുക്രൻ, സർപ്പം, ശിഖി ഇവ അനുകൂലമാണ്. ഡയറക്റ്റായിട്ട് അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചന്ദ്രൻ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും.
ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ ലാഭം, സന്താന ഗുണം, പിതൃഗുണം ഒക്കെ ലഭിക്കാനുള്ള സാധ്യത. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ് വരും. പൊതുവെ ഇവർക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ചന്ദ്രൻ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. അതുപോലെ തന്നെ സൂര്യൻ ഭാഗ്യസ്ഥാനത്തുണ്ടെങ്കിലും അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. ഏഴ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. സാങ്കേതിക മികവുകൊണ്ട് നേട്ടങ്ങളുണ്ടാവും. ഏർപ്പെടുന്ന ഏത് രംഗത്തും വിജയസാധ്യത നിലനിൽക്കുന്നു. ബന്ധങ്ങൾ സുദൃഢമാവും. പുതിയ സുഹൃത്തുക്കളെ കിട്ടും. ഭൗതിക സുഖങ്ങൾ ലഭിക്കും. ബൗദ്ധിക മേഖലയിൽ ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങളുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച ഉണ്ടാവും. നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് മറികടക്കാൻ ഇവർക്ക് കഴിയും. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. എങ്കിലും അഷ്ടമത്തിൽ സൂര്യനും വ്യാഴവും നിൽക്കുന്നു. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനി അഞ്ചാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരുന്നു. ചൊവ്വ അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. കർമ്മഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ മേഖലയിൽ ഒരു തിരക്ക് പിടിച്ച അവസ്ഥയായിരിക്കും ഉണ്ടാവുക. എങ്കിലും അതുവഴി നേട്ടമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ച പ്രതീക്ഷിക്കാം. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നുള്ളൂ. ഏകദേശം അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്.
ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു ഞങ്ങൾ വൃശ്ചികം രാശിക്ക്. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി കണ്ടകശനിയാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലം, ഒരു ഗ്രഹം ശനി മാത്രം ഡയറക്റ്റായിട്ട് പ്രതികൂലം. ബാക്കി നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. പൊതുവെ ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കാണുന്നു. ദൈവാധീനമുണ്ട്. ദാമ്പത്യ സുഖം, പ്രണയ വിജയം, അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. ബൗദ്ധിക മേഖലയിൽ ഇവർക്ക് ഉയർച്ചയുണ്ടാവും. പൊതുവെ ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും വ്യാഴം, ചൊവ്വ, ശിഖി ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് അഷ്ടമത്തിൽ നിൽക്കുന്നു. പക്ഷേ ശനി ഇവിടെ അനുകൂലമാണ്. ചന്ദ്രൻ, ശുക്രൻ, സൂര്യൻ ഇവ അനുകൂലമാണ്. തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം, സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ പ്രതീക്ഷിക്കാം. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങിത്തുടങ്ങും. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശുക്രൻ, ബുധൻ, വ്യാഴം ഇവ ഡയറക്റ്റായിട്ട് അനുകൂലം. എങ്കിലും നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. സർപ്പം, ശനി, ചൊവ്വ, ചന്ദ്രൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പം അഥവാ രാഹു അനുകൂലമല്ലാത്തതിനാൽ ഏഴ് ദിവസവും നമ്മൾ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ബൗദ്ധിക മേഖലയിൽ ഉയർച്ച, ദൈവാധീനം, അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ, പുതിയ സുഹൃത്തുക്കളെ കിട്ടും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടം. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി, പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനിയും സർപ്പവും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാ ദർശനം നടത്തുക. നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമകാര്യങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അവ മറികടക്കാൻ പറ്റും. അതുപോലെ തന്നെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങി നല്ലൊരവസ്ഥ ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഭാഗ്യ നമ്പറുകൾ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒമ്പതാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് രണ്ട് ഒന്ന് ഏഴ് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. മൂന്ന് രണ്ട് ഒമ്പത് എട്ട് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. നാല് ഒമ്പത് എട്ട് മൂന്ന് ഒന്ന് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ രാവിലെ നാല് മുപ്പത്തെട്ട് എ എം മുതൽ രാവിലെ അഞ്ച് ഇരുപത്തി ആറ് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഏഴ് പി എം മുതൽ പന്ത്രണ്ട് മണി അമ്പത്തേഴ് മിനിറ്റ് പി എം വരെ ഉച്ചയ്ക്ക് അഭിജിത്ത് മുഹൂർത്തമാണ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. രാഹുകാലം ഇനി പതിനൊന്നാം തീയതി രാവിലെ പത്ത് അമ്പത്തേഴ് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തിരണ്ട് മിനിറ്റ് എ പി എം വരെ പതിനൊന്നാം തീയതി രാഹുകാലം. പന്ത്രണ്ടാം തീയതി രാവിലെ ഒമ്പത് ഇരുപത്തി മൂന്ന് എ എം മുതൽ പത്ത് അമ്പത്തെട്ട് എ എം വരെ പന്ത്രണ്ടാം തീയതി രാഹുകാലമാണ്. പതിമൂന്നാം തീയതി അഞ്ച് മണി പതിനാറ് മിനിറ്റ് പി എം മുതൽ വൈകിട്ട് ആറ് മണി അമ്പത് മിനിറ്റ് പി എം വരെ പതിമൂന്നാം തീയതി രാഹുകാലമാണ്. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ദൂരയാത്രകൾ അന്ന് പാടില്ല, ഈ രാഹുകാലത്ത് പാടില്ല.
ഇനി ഭാഗ്യ നിറങ്ങൾ: വെള്ളിയാഴ്ച ചുവപ്പ്, ശനിയാഴ്ച കറുപ്പ്, നീല, ഞായറാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാ വെളിച്ചം ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കാഴ്ചക്കാർക്കും ഗുരുവായൂരപ്പൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.